വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
വിട പറഞ്ഞു പോയ പ്രിയ സുഹൃത്ത് ആലുങ്ങൽ ഷബീറിന്റെ ഓർമ്മക്കായി അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ച് അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ്. അഞ്ചച്ചവിടി N S C club president M Jimshad അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി പി സമീർ സ്വാഗതം പറഞ്ഞു. ആന്ധ്രയിലേക്ക് മാങ്ങ കച്ചവടത്തിന് വേണ്ടി പോയ സുഹൃത്ത് കർണാടകയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. സുഹൃത്തിന്റെ വിയോഗത്തിൽ താങ്ങാനാകാത്ത ദുഃഖമാണ് നാടിന് സമ്മാനിച്ചത്. എൻ എസ് സി ക്ലബ് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ ഒക്കെ തന്നെ സജീവ സാന്നിധ്യമായിരുന്നു ഷബീർ. അഞ്ചച്ചവിടി അങ്ങാടിയിൽ സംഘടിപ്പിച്ച ഷബീർ അനുസ്മരണ ചടങ്ങിൽ K T Kunjappa Haji, P Abdurahman, O K Sivaprasad മാഷ്, ഇ പി അബ്ദുള്ള, എം ബഷീർ മാഷ്, C T Faris, N V Gafoor, N M Ummerkutty തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.